നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. delhi സീലംപൂരിലെ ബ്രഹ്മപുരയിൽ അൽ മത്തീൻ പള്ളിയുടെ വികസനത്തെ പ്രാദേശിക ഹിന്ദുക്കൾ ശക്തമായി എതിർക്കുന്നതിനാൽ സംഘർഷം ഉടലെടുക്കുന്നു. 2020-ലെ കലാപം ആവർത്തിക്കുമെന്ന ഭയമാണ് ഇതിന് കാരണം. പള്ളി ആദ്യം നിർമ്മിച്ചത് വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയാണെന്നും ഇപ്പോഴത്തെ വികസന പദ്ധതി വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ആരോപിച്ച് പ്രാദേശിക ഹിന്ദു സമൂഹം വികസനത്തെ എതിർത്തു വരികയാണ്. 1984 മുതൽ നിലവിലുണ്ടായിരുന്ന ഒരു ശിവക്ഷേത്രത്തിന് നേരെ അഭിമുഖമായി ഒരു പുതിയ പള്ളി കവാടം തുറക്കാനുള്ള നിർദ്ദേശം പ്രദേശവാസികളെ പ്രത്യേകിച്ച് ആശങ്കാകുലരാക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പള്ളിയുടെ വികസനം സുഗമമാക്കുന്നതിന് കള്ളപ്പണവും വിദേശ ഫണ്ടും ഉപയോഗിക്കുന്നുണ്ടെന്ന അവകാശവാദങ്ങൾക്കൊപ്പം ഹിന്ദുക്കൾക്കിടയിൽ ഭയവും അമർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മതപരമായ ഉദ്ദേശങ്ങൾക്കായി മാത്രമല്ല, പ്രദേശത്തിന്റെ ജനസംഖ്യാശാസ്ത്രത്തിൽ മാറ്റം വരുത്താനും ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്താനുമുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണിതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പള്ളിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചപ്പോൾ സംഘർഷാവസ്ഥ ഉടലെടുത്തു. നിർമ്മാണം നിർത്താൻ ഹിന്ദുക്കൾ പോലീസ് ഇടപെടൽ ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് നിസ്സംഗതയാണ് നേരിടേണ്ടി വന്നത്. പള്ളി കമ്മിറ്റി ഇതിനകം 2 കോടി രൂപ ചെലവഴിച്ചതിനാൽ നിർമ്മാണം നിർത്താൻ കഴിയില്ലെന്ന് അഡീഷണൽ DCP Sandeep Lamba അവരെ അറിയിച്ചുവെന്നാണ് ആരോപണം. 2023 മുതൽ പള്ളിയുടെ വികസനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുകയുകയാണ്. ഹിന്ദു നിവാസികളുടെ പരാതിയെ തുടർന്ന് പോലീസ് പണി നിർത്തിവെച്ചു. എന്നിരുന്നാലും 2024 നവംബർ 23-ന് delhi മുനിസിപ്പൽ കോർപ്പറേഷനിൽ MCD നിന്ന് പള്ളി കമ്മിറ്റിക്ക് അനുമതി നേടാൻ കഴിഞ്ഞു. 2025 ഫെബ്രുവരിയിൽ പണി പുനരാരംഭിച്ചപ്പോൾ പുതിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ അനുമതി ലഭിച്ച കെട്ടിട ഭൂപടം തെറ്റായി പാസാക്കിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് MCD പള്ളി കമ്മിറ്റിക്ക് പണി നിർത്തിവെക്കാൻ നോട്ടീസ് നൽകി. ഔദ്യോഗിക നിരോധനം ഉണ്ടായിരുന്നിട്ടും 2025 ഏപ്രിൽ 25-ലെ ഒരു തുടർ റിപ്പോർട്ട് നിർമ്മാണം തടസ്സമില്ലാതെ തുടർന്നതായി വെളിപ്പെടുത്തി. ഭരണപരമായ നിഷ്ക്രിയത്വത്തിൽ നിരാശരായ ഹിന്ദുക്കൾ പ്രതിഷേധിച്ചു. എന്നാൽ നിയമവിരുദ്ധ ജോലികൾ തടയുന്നതിനു പകരം പോലീസ് 2 ഹിന്ദു പ്രതിഷേധക്കാരെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ അടുത്ത ദിവസം അവരെ വിട്ടയച്ചിരുന്നു. ഭരണകൂടത്തിന്റെ പക്ഷപാതപരമായ പെരുമാറ്റത്തിന് മറുപടിയായി 13-ാം ലൈനിലെ ഹിന്ദുക്കൾ അവരുടെ വീടുകൾക്ക് പുറത്ത് പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ചു. ബ്രഹ്മപുരിയിലെ 12-ാം ലൈനിൽ L11-ാം നമ്പർ വീട്ടിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒത്തുകളിയോടെ ഒരു അനധികൃത പള്ളി നിർമ്മിക്കുന്നു. ഹെൽപ്പ് ലൈൻ നമ്പർ 112-ൽ വിളിച്ചപ്പോൾ പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടുകൾക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പോലീസ് ഞങ്ങളെ വെടിവെക്കുകയോ കള്ളക്കേസുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യുകയോ ചെയ്തേക്കാം. പോലീസും MCDയും ഞങ്ങളുടെ വീടുകൾ വിൽക്കാൻ നിർബന്ധിക്കുകയാണ്. MCD ആദ്യം തെറ്റായ ഭൂപടം കൈമാറി. ഇപ്പോൾ ഒരു ബോർഡ് സ്ഥാപിച്ച് വിഷയം ഒതുക്കി വയ്ക്കാൻ ശ്രമിക്കുകയാണ്. മുകളിൽ നിന്നുള്ള സമ്മർദ്ദം മൂലമാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് ഗൗതം എന്ന പ്രദേശവാസി മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യവസ്ഥാപരമായ പരാജയത്തിൽ അദ്ദേഹം രോഷം പ്രകടിപ്പിച്ചു. നേരത്തെ അൽ മത്തീൻ പള്ളിയിൽ നായിബ് ഇമാം, ഡെപ്യൂട്ടി ഇമാം സദ്ദാം ഹുസൈൻ തർക്കം തണുത്തുകഴിഞ്ഞാൽ പള്ളി പണിയാൻ ഭരണകൂടം തന്നെ സഹായിക്കുമെന്ന് തുറന്നു പറഞ്ഞിരുന്നു.
മാധ്യമ സന്ദർശന വേളയിൽ നിരവധി പ്രാദേശിക മുസ്ലിങ്ങൾ ഈ വാദം ആവർത്തിച്ചു. ഏപ്രിൽ 25-ന് പുറത്തിറങ്ങിയ ഒരു റിപ്പോർട്ടിൽ ഔദ്യോഗിക വിലക്കുകൾ ഉണ്ടായിരുന്നിട്ടും ഭരണകൂടം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയതോടെ ഹിന്ദുക്കളുടെ ഭയം സാധൂകരിക്കപ്പെട്ടതായി തോന്നി. വിഷയം തണുത്തു കഴിഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർച്ചയായും പൂർത്തിയാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, സദ്ദാം ഹുസൈൻ കൂട്ടിച്ചേർത്തു. പൂർണ്ണതോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനുള്ള ശരിയായ സമയത്തിനായി കാത്തിരിക്കുകയാണെന്ന് ചില മുസ്ലിങ്ങൾ മാധ്യമങ്ങളോട് അശ്രദ്ധമായി പറഞ്ഞു. ഇതിപ്പോഴും പുകയുന്ന പിരിമുറുക്കത്തിന്റെ അടിയൊഴുക്കുകളെ എടുത്തു കാണിക്കുന്നു. അൽമത്തീൻ പള്ളിയുടെ പ്രശ്നം തുടങ്ങുന്നത് 2013 മുതലാണ്. പ്രദേശവാസിയായ പണ്ഡിറ്റ് ശങ്കർലാൽ ഗൗതം പറയുന്നതനുസരിച്ച് 2013-ൽ ചില മുസ്ലിം വ്യക്തികൾ ഗാലി നമ്പർ 13-ൽ ഒരു ഫ്ളാറ്റ് വാങ്ങി. തുടക്കത്തിൽ അവിടെ നമാസ് ആരംഭിച്ചു. ആരും അതിനെ എതിർത്തില്ല. എന്നാൽ ക്രമേണ ഫ്ളാറ്റ് പൂർണ്ണമായി നിർമ്മിച്ച 4 നിലകളുള്ള ഒരു പള്ളിയായി മാറ്റി. പ്രദേശത്ത് ഒരു പ്രത്യേക സമുദായത്തിന്റെ സാന്നിധ്യം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആസൂത്രിത തന്ത്രമാണിതെന്ന് ഗൗതം ഊന്നി പറഞ്ഞു. 2020-ലെ delhi കലാപത്തിനു ശേഷം അൽമദീൻ പള്ളി അക്രമം വർദ്ധിപ്പിക്കുന്നതിൽ നേരിട്ട് പങ്കുവഹിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് സമുദായത്തിന്റെ ആശങ്കകൾ വർദ്ധിച്ചു. വടക്കുകിഴക്കൻ delhi യിലുടനീളം 53 പേരുടെ മരണത്തിന് കാരണമായ 2020 ഫെബ്രുവരിയിലെ കലാപം ബ്രഹ്മപുരി നിവാസികൾക്ക് പ്രത്യേകിച്ച് ആഘാതകരമായിരുന്നു. ഗൗതം അനുസ്മരിച്ചു. ഫെബ്രുവരി 25-ന് അൽമദീൻ പള്ളിയിൽ നിന്ന് വെടിയുണ്ടകൾ വന്നു. പള്ളി കത്തിച്ചതായ വ്യാജ കിംവദന്തി പ്രചരിച്ചു. പെട്ടെന്ന് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. ഗാലി നമ്പർ 13-ലെ 3 ഹിന്ദു ആൺകുട്ടികൾക്ക് വെടിയേറ്റു പരിക്കേറ്റു. ഈ സംഭവം തദ്ദേശീയ ഹിന്ദു ജനവിഭാഗങ്ങൾക്കിടയിൽ ആഴത്തിലുള്ള അവിശ്വാസം വളർത്തി. കലാപത്തെ തുടർന്ന് നിരവധി കുടുംബങ്ങൾ പ്രദേശം വിട്ടുപോയി. ഇപ്പോൾ അവിടെ താമസിച്ചിരുന്നവർ പള്ളിയുടെ ഏതൊരു വികസനത്തെയും അങ്ങേയറ്റം സംശയത്തോടുകൂടിയാണ് കാണുന്നത്. കലാപത്തെ തുടർന്ന് പള്ളി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടി. 2023-ൽ പള്ളി കമ്മിറ്റി 75 ചതുരശ്ര യാർഡ് വിസ്തീർണമുള്ള 2 സമീപത്തുള്ള പ്ലോട്ടുകൾ വാങ്ങി. മുമ്പ് ഹിന്ദു കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലായിരുന്നു ഇവ. ഈ പ്ലോട്ടുകളിൽ പുതിയൊരു പള്ളിഭാഗത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ആശങ്ക ശിവക്ഷേത്രത്തിന് നേരെ എതിർവശത്തുള്ള ഒരു പുതിയ പള്ളി കവാടം തുറക്കാനുള്ള പദ്ധതിയാണ്. ഹോളി പോലുള്ള മതപരമായ ഉത്സവങ്ങളിൽ ദിവസേനയുള്ള ഏറ്റുമുട്ടലുകളും വർഗീയ സംഘർഷങ്ങളും ഉണ്ടാകുമെന്ന് പ്രദേശവാസികൾ ഭയപ്പെടുന്നു. ബ്രഹ്മപുരിയിലെ സ്ഥിതിഗതികൾ പിരിമുറുക്കമായി തുടരുന്നതിനാൽ സമയബന്ധിതമായ ഇടപെടലില്ലെങ്കിൽ ചരിത്രം ദാരുണമായി ആവർത്തിക്കപ്പെടുമെന്ന് പ്രാദേശിക ഹിന്ദു ജനത ഭയപ്പെടുന്നു. News desk, Janmabhumi.